ഈ വണ്ടി ഓടിച്ച് വരുന്ന പരുവം കണ്ടോ?
പോലീസിനെയും വിളിച്ച.
പോലീസിനെ വിളിച്ചല്ല, അവർ വന്നതാ.
എന്തിന്?
അവരെന്തിനാ വന്നേന്ന് അവർ സാറിനോട് പേരെന്തിനാ വന്നേന്ന്? ഈ വണ്ടി ഓടിച്ചോണ്ട് വന്നതാ ഈ ഇത്രയും പരുവത്തിന്.
ആ, ഇവിടം വരെ ഒരു കുഴപ്പമില്ല.
സാറ് നോക്ക്, ഇയാടെ കൊടുക്കരുത്, ഇനി നാളെയും കൊടുക്കരുത്. ഇയാളുടെ ലൈസൻസ് ഇന്ന് മുതൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
വേണ്ട, അത് ചെയ്യരുത്.
ലൈസൻസ് സസ്പെൻഡ്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്ക് ലൈസൻസ്
ചേച്ചി, അതിന് മേൽ ഉണ്ടാവൂലെന്നേ. ഇത് ഇന്ന് പറ്റിപ്പോയതല്ലേ, സസ്പെൻഡ് ചെയ്യരുത്.
ഡ്രൈവറോട് വെച്ചപ്പോൾ ഡ്രൈവർ പറയുന്നത് എല്ലാ ഡ്രൈവർമാരും ഇതുപോലെ മദ്യപിച്ചിട്ടാണ് ഓടിക്കുന്നതെന്നും ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയാണ് അവരിങ്ങനെ ഓടിക്കുന്നതെന്നുമാണ് അവർ പറയുന്നത്.
കൊണ്ട് വന്നത് ഇവര് പിടിച്ച് ഞാനിവിടെ നിർത്തി.
തിരുവല്ലേന്ന് അടിച്ചിട്ട് വന്ന് പിന്നെ പുനലൂർ വന്ന് പുനലൂന്നും കഴിച്ചിട്ട് വന്നതെന്ന്. ഞാൻ പുനലൂന്നും കഴിച്ചെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞ്.
കള്ളം പറഞ്ഞില്ലല്ലോ.
ഇയാളെ കൊടുക്കരുത്, ഇനി നാളെ കൊടുക്കരുത്. ഇയാളുടെ ലൈസൻസ് ഇന്ന് മുതൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
വേണ്ട, അത് ചെയ്യരുത്.
ലൈസൻസ് സസ്പെൻഡ്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്ക് ലൈസൻസ്
ചേച്ചി, അതിന് മേൽ ഉണ്ടാവൂലെന്നേ. ഇത് ഇന്ന് പറ്റിപ്പോയതല്ലേ, സസ്പെൻഡ് ചെയ്യും. വേറെ തൊഴിലൊന്നും എനിക്ക് അറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് അത് ചെയ്യരുത്.
ഈ തൊഴിൽ ചെയ്യുന്ന ആൾ വെള്ളം ഒഴിച്ചിട്ട് ഓടിക്കാൻ പറ്റുമോ?
അത് ആകപ്പാടെ ഒരു തീരെ പറ്റിയതല്ലേ, എന്നും പറ്റിയതല്ലല്ലോ.
എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞാൽ എന്ന് ഇച്ചിരി കഴിച്ചിട്ടാ വരുന്നത്, എന്നാൽ ഉറക്കം വരാതിരിക്കാനെന്ന് പറയുന്നത്.
അത് ബാക്കിയുള്ളവരുടെ കേസും പറഞ്ഞ് ഞാൻ എനിക്ക് എല്ലാ വണ്ടിയും പഠിക്കും, എല്ലാവരെയും ലൈസൻസ്.
എല്ലാ വണ്ടിയും പിടിക്കും. നാളെ പോലെ ഇതാ മെയിൻ പണി. വാ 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 വാ. ഈ പുള്ളിക്കാരൻ്റെ കൊടുക്കല്ലേ വണ്ടി, കാലി വണ്ടിയാ. ഇത് തന്നെ കണ്ടോ, ഇത്രയും വലിയ വണ്ടിയാണ്. ഈ റോഡിന്റെ വീതി കണ്ടോ, ഇത്രയും ഉള്ള വീതിയുള്ള റോഡിൽ കൂടിയാണ് ഈ വണ്ടി അമിതമായി വേഗത്തിലും മദ്യപിച്ച് അലക്ഷ്യമായി വാഹനങ്ങൾ ഓടിച്ചാൽ ജീവൻ എന്തെങ്കിലും സുരക്ഷിതത്വം ഉണ്ടോ?